ഹലോ ഗായ്സ്, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് നമുക്ക് ഓണപ്പൂക്കൾ ഇടണ്ടേ? അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ ജമന്തിയും പലതരം ജമന്തികളും പിന്നെ റോസാപ്പൂവും എല്ലാം ഉണ്ട്. അരളിപ്പൂവും ഉണ്ട്. ഇനി നമുക്ക് പൂവായുന്നത് കാണാം. എന്നെ ഏട്ടനും കുറച്ചെല്ലാം സഹായിച്ചിട്ടുണ്ട്. അച്ഛനിവിടെ കുറച്ചെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ പൂക്കളിടാൻ തുടങ്ങലായി. ഇനി നമുക്ക് കുറച്ച് പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കാണാം. ഇനി നമ്മൾ മഞ്ഞ ജമന്തി ഇടാൻ പോവുകയാണ്. ഇത് നമ്മളെ പൂക്കളത്തിന്റെ നടുവിൽ വെക്കാനുള്ള വിളക്കാണ്. ഇത് നമ്മൾ ഭസ്മം കൊണ്ട് വൃത്തിയാക്കുവാണ്. അപ്പം നമ്മളെ പൂക്കളത്തിന്റെ ഒന്നാം റൗണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി റോസാപ്പൂ കൊണ്ട് ഒരു റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി അച്ഛൻ കുറേ ഡിസൈൻ വരച്ചു തന്നിട്ടുണ്ട്. അതിലെല്ലാം നമുക്ക് പൂക്കളിടാം. എല്ലാവർക്കും ഒന്നും കൂടി ഓണാശംസകൾ. നമ്മളെ പൂക്കളം കാണണ്ടേ? ഫൈനലായിട്ടുണ്ട്. നോക്കി, എല്ലാവരും നോക്കിയേ, എങ്ങനെയുണ്ട് നമ്മളെ പൂക്കളം? എല്ലാവരും ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ചെയ്യണേ. Happy Onam.